അടുത്ത കാലത്തായി ഒരുപാട് പേർക്ക് കണ്ടുവരുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് കഴുത്തുവേദന. IT മേഖലയിൽ ജോലി ചെയ്യുന്നവരിലും കമ്പ്യൂട്ടറിന് മുമ്പിൽ കൂടുതൽ നേരം ചിലവഴിക്കുന്നവരിലും കൂടുതൽ സമയം TV ഉപയോഗിക്കുന്നവരിലും മൊബൈൽ ഉപയോഗിക്കുന്നവരിലുമാണ് കൂടുതലായി ഈ രോഗം കാണുന്നത്. പ്രമേഹം, കൊളസ്ട്രോൾ, BP തുടങ്ങിയ രോഗങ്ങൾ പോലെ തന്നെ കഴുത്തുവേദനയും ഒരു ജീവിതശൈലി രോഗമായി ഇന്ന് മാറിക്കഴിഞ്ഞു. ദീർഘനേരമുള്ള ഇരിപ്പ്, കഴുത്തു കുനിഞ്ഞുള്ള മൊബൈൽ ഫോൺ നോട്ടം, ദീർഘനേരമുള്ള TV കാണൽ, വ്യായാമമില്ലായ്മ, ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ മൂലം പേശികൾക്കും അസ്ഥികൾക്കും ഉണ്ടാകുന്ന കേടുപാടുകൾ, നട്ടെല്ലിലെ ഡിസ്കിന്റെ പ്രശ്നങ്ങൾ, പ്രായാധിക്യം മൂലം അസ്ഥികൾക്കുണ്ടാകുന്ന തേയ്മാനം, അങ്ങനെ കഴുത്ത് വേദനയുടെ കാരണങ്ങൾ നിരവധിയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ദീർഘനേരം ജോലിക്ക് ശേഷവും കഴുത്ത് അനക്കുവാൻ പ്രയാസം, കഴുത്തിന് ചുറ്റുമുള്ള പേശികളിൽ വേദന, തൊടുമ്പോൾ കഠിനമായ വേദന, നീര്, സ്റ്റിഫ്നെസ്, കഴുത്തിന് പിന്നിലുള്ള വേദന, കഴുത്തുവേദനയ്ക്കൊപ്പം രണ്ട് കൈകളിലുമോ ഒരു കൈയിലോ പെരുപ്പ് അനുഭവപ്പെടുക, അതുപോലെ തരിപ്പ് തോന്നിക്കുക, കൈകൾക്ക് ബലക്കുറവ് തോന്നുക, പേന പിടിക്കുവാൻ ചിലർക്ക് പ്രയാസം അനുഭവപ്പെടുക തുടങ്ങിയതാണ് ഈ രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണമായി കാണുന്നത്. കഴുത്ത് ഒരുപാട് കുനിഞ്ഞ് വായിക്കുകയും എഴുതുകയും മുൻപ് പറഞ്ഞതുപോലെ കമ്പ്യൂട്ടർ കൂടുതലായി കുനിഞ്ഞ് ഉപയോഗിക്കുകയും ചെയ്യുന്നത് മൂലം നമ്മുടെ കുട്ടികൾക്ക് മുതൽ ഈ രോഗാവസ്ഥ കൂടുതലായി കാണുന്നു. വായിക്കുമ്പോൾ കൂടുതൽ കുനിഞ്ഞിരിക്കുന്നതും ഉയർത്തിവെച്ച തലയണ വെച്ച് കിടക്കുന്നതും കമ്പ്യൂട്ടറിന്റെ സ്ക്രീൻ ശരിയായ ലെവലിൽ അല്ലെങ്കിലുമൊക്കെ നമുക്ക് കഴുത്തിന്റെ സ്വാഭാവിക അവസ്ഥയ്ക്ക് കോട്ടം തട്ടുകയും ഈ ഒരു അവസ്ഥ ദീർഘകാലം തുടരുന്നവരുടെ കഴുത്തിന്റെ പേശികൾക്ക് അമിതമായ ആയാസമുണ്ടാവുകയും വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു. 7 കശേരുകൾ ചേർന്ന ഘടനയാണ് കഴുത്തിനുള്ളത്. അതിനിടയിലുള്ള ഒരു കുഷ്യൻ പോലെയാണ് ഡിസ്ക്. കൂടാതെ മസിലുകൾ, ലിഗമെന്റുകൾ, ജോയിൻസുകൾ എന്നിവയും കാണുന്നു. കശേരുക്കൾ നടുവിലൂടെയാണ് സുഷുമ്നാ നാഡി കടന്നു പോകുന്നത്. ഓരോ കശേരുവിന്റെയും ഇടയിലൂടെ കൈകളിലേക്കുള്ള ഞരമ്പുകൾ കാണപ്പെടുന്നു. കഴുത്തിന് ചുറ്റുമുള്ള ചെറിയ അസ്ഥികളും മാംസപേശികളുമാണ് തലയുടെ ഭാരം താങ്ങുന്നത്. തല താങ്ങി നിർത്തുകയും പല ദിശയിലേക്ക് ചലിപ്പിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നത് ഈ ഭാഗമാണ്. നട്ടെല്ലിന്റെ മറ്റൊരു ഭാഗത്തും ഇത്രയും ചലന സ്വാതന്ത്ര്യമില്ല. ഈ ഭാഗത്തുണ്ടാകുന്ന തേയ്മാനം കഴുത്തുവേദനയുടെ കാരണമാകുന്നു. അതുപോലെ തന്നെ നട്ടെല്ലിന്റെ സന്തുലനാവസ്ഥയെ ക്രമത്തിലാക്കുന്നതിന് വേണ്ടി കഴുത്ത് അധികം മുൻപോട്ട് വളയുന്നതും അധിക ജോലി ചെയ്യുന്നത് മൂലം കഴുത്തിനുണ്ടാകുന്ന സമ്മർദ്ദവും മാനസിക സമ്മർദ്ദം കാരണം കഴുത്തിലെ പേശി ചുരുങ്ങി വലിഞ്ഞു മുറുകുന്നതുമെല്ലാം കഴുത്തുവേദനയുടെ കാരണമാകുന്നു. സാധാരണ കഴുത്തിലെ മസിലുകളെയാണ് വേദന പ്രധാനമായും ബാധിക്കുന്നത്. കഴുത്തിന്റെ പോസ്ചർ മൂലമോ വീഴ്ചകൾ മൂലമോ ആണ് മസിൽ വേദന ഉണ്ടാകുന്നത്. കഴുത്തിന് ചുറ്റുമുള്ള മസിലുകളും മുതുകു ഭാഗത്തേക്കുള്ള മസിലുകളുമാണ് ഇത്തരത്തിൽ വേദന ഉണ്ടാകുന്നത്.
ഇത്തരം വേദന വന്നു കഴിഞ്ഞാൽ മതിയായ വിശ്രമവും അവസ്ഥാനുസരണമുള്ള ചികിത്സ കൊണ്ടും അത് പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയും. അതുപോലെ തന്നെ പോസ്ചർ കൃത്യമാക്കുകയും വേണം. അതുപോലെ തന്നെ കഴുത്തിന്റെ കശേരുകൾക്കുള്ള തേയ്മാനം മൂലമുണ്ടാകുന്ന സെർവിക്കൽ സ്പോണ്ടിലോസിസ് ആണ് കഴുത്തുവേദനയുടെ മറ്റൊരു കാരണം. സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്ന കഴുത്തുവേദന Ayurveda ത്തിൽ പരാമർശിക്കുന്ന ഗ്രീവാഗ്രഹവുമായാണ് ഏറെ സാമ്യമുള്ളത്. കശേരുകൾക്കുണ്ടാകുന്ന ജീർണതയും തരുണാസ്ഥിക്കുണ്ടാകുന്ന നാശവും അവിടുന്ന് പുറപ്പെടുന്ന നാഡികൾക്കുണ്ടാകുന്ന കടുത്ത സമ്മർദ്ദവുമൊക്കെ നാഡികളുടെ ഉത്ഭവസ്ഥാനത്തിൽ തരുണാസ്ഥികൾ കശേരുകളുടെ കൂടുതൽ സമ്മർദ്ദത്തിനാൽ പുറത്തേക്ക് തള്ളി വരുന്നു. കശേരുകൾക്കിടയിൽ കുഷ്യൻ പോലെയുള്ള ഡിസ്കുകൾ നിർമ്മിച്ചിരിക്കുന്നത് തരുണാസ്ഥികൾ കൊണ്ടാണ്. അതിൻ്റെ ഉൾവശം വളരെ മൃദുവാണ്. സമ്മർദ്ദം കൂടിയാൽ അതിൻ്റെ ഉള്ളിലുള്ള മൃദുവായ ഭാഗം പുറത്തേക്ക് വന്ന് നാഡികൾ പുറത്തേക്ക് വരുന്ന ദ്വാരം ചെറുതാക്കുകയും നാഡികളിൽ കടുത്ത സമ്മർദ്ദമേൽക്കുകയും ചെയ്യുന്നു. ഇതാണ് കഴുത്തുവേദനയിലെ ശക്തമായ വേദനയും ചലിപ്പിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെയും കാരണം. അസ്ഥിക്ഷയം പരിഹരിക്കുവാൻ കഴിവുള്ള ധാതുപുഷ്ടി ഉണ്ടാകുന്ന rasayana ഔഷധികൾ സ്നേഹസ്വേദങ്ങൾക്കും പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ശേഷവും ഉപയോഗപ്പെടുത്താം. ഞരമ്പുകളുടെ വേദനയും നീർക്കെട്ടും പിടുത്തവും പരിഹരിക്കുന്നതിനായി യുക്തമായ തൈലങ്ങൾ ചൂടാക്കി മൃദുവായി തലോടി പുരട്ടിയ ശേഷം കിഴി ഉപയോഗിച്ച് സ്വേദനം ചെയ്യണം. രക്തപ്രവാഹം സുഗമമാക്കി നാഡികളുടെ പ്രവർത്തനം സാധാരണഗതിയിലാക്കാൻ ഇത്തരം കിഴി ചെയ്യുന്നതിലൂടെ കഴിയും. ക്ഷീരബല, ബലാതൈലം, കർപ്പൂരാതി തൈലം, പ്രപഞ്ചനം എന്നിവയും മഹാരാസ്നാദി കഷായം, പ്രസാരണ്യാദി കഷായം, രാസ്നേരണ്ടാദി കഷായം ഒക്കെ യുക്തിപൂർവം ഈ അവസ്ഥയിൽ ഉപയോഗിക്കുന്നതും ഗ്രീവാവസ്തി പോലെയുള്ള പ്രത്യേക ചികിത്സകൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ നല്ല ഫലം ലഭിക്കും. കഴുത്തിന് ലഘുവായ വ്യായാമവും നൽകണം. ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ജോലികൾക്കിടയിൽ ഓരോ അരമണിക്കൂറൊക്കെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നടക്കുകയോ കഴുത്തിന് ലഘുവായ വ്യായാമങ്ങൾ ചെയ്യുകയോ ചെയ്യാം. എപ്പോഴും നിവർന്നിരിക്കുവാൻ ശീലിക്കുക. കസേരയിൽ നിവർന്നിരിക്കുവാൻ സഹായിക്കുന്ന കുഷ്യനുകളോ തലയണകളോ ഒക്കെ ഉപയോഗിക്കാം. കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ കണ്ണും സ്ക്രീനും ഒക്കെ നേരെ വരത്തക്ക വിധം മോണിറ്റർ ക്രമീകരിക്കണം. കമ്പ്യൂട്ടർ ദീർഘനേരം ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക. ഇത്തരത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ പൂർണ്ണമായും കഴുത്തുവേദനയെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.